News16 Kerala.
സന്നദ്ധ സേവനത്തിന്റെ ഉദാത്ത മാതൃകയുമായി കേളി. നൽകിയത് 1086 യൂണിറ്റ് രക്തം. ഈ വർഷത്തെ ഹജ്ജിന്റെ മുന്നൊരുക്കങ്ങൾക്കായി കേളി കലാ സാംസ്കാരിക വേദിയുടെ മെഗാ രക്തദാന ക്യാമ്പിന് വൻ ജനപിന്തുണ. 1426 പേർ പങ്കാളിയായ ക്യാമ്പിൽ 1086 യൂണിറ്റ് രക്തം ശേഖരിക്കാൻ കഴിഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് വൈകിട്ട് 7 മണിവരെ നീണ്ടുനിന്നു. വിവിധ കാരണങ്ങളാൽ 340 പേരുടെ രക്തം സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. 2023-ൽ നടത്തിയ ആറാമത് ക്യാമ്പിൽ 1150 പേരായിരുന്നു പങ്കാളികളായിരുന്നത്. മലാസ് ലുലു ഹൈപ്പറിൽ നടന്ന പരിപാടിയിൽ സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള Riyadh central blood bank, Saudi ministry of ഡിഫൻസിന്റെ കീഴിലുള്ള പ്രിൻസ് സുൽത്താൻ മിലിറ്ററി മെഡിക്കൽ സിറ്റിയും രക്തം സ്വീകരിച്ചു. കേളിയുടെയും കേളി കുടുംബ വേദിയുടെയും പ്രവർത്തകർക്ക് പുറമെ മലയാളി സമൂഹവും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനക്കാരും Syria, Yemen, Jordan, Philippines, Nepal, Saudi Arabia, Bangladesh, Pakistan എന്നീ രാജ്യങ്ങളിൽ നിന്നുമായി 1426 പേർ ക്യാമ്പിൽ പങ്കാളികളായി. ഇത്തവണ റിയാദ് ബ്ലഡ് ബാങ്കിന് പുറമെ മിലിറ്ററി മെഡിക്കൽ സിറ്റിയും രക്തം ആവശ്യപ്പെട്ട് കേളിയെ സമീപിച്ചിരുന്നു. രാവിലെ 8 മുതൽ 12 മണി വരെ മിലിറ്ററി മെഡിക്കൽ സിറ്റിയും തുടർന്ന് റിയാദ് ബ്ലഡ് ബാങ്ക് വൈകിട്ട് 7 വരെയും 1086 പേരുടെ രക്തം ശേഖരിച്ചു. പ്രിൻസ് സുൽത്താൻ മിലിറ്ററി മെഡിക്കൽ സിറ്റിയുടെ 36 മെഡിക്കൽ സ്റ്റാഫും 20 ആരോഗ്യ പ്രവർത്തകരും അടങ്ങുന്ന സംഘത്തിന് ഡോക്ടർ മുസാദും സൗദി ആരോഗ്യ മന്ത്രാലയത്തിലെ 41 മെഡിക്കൽ സ്റ്റാഫും 30 ആരോഗ്യ പ്രവർത്തകരും അടങ്ങുന്ന സംഘത്തിന് Riyadh blood bank director Khalid Al സൗബിയായും കേളിയുടെ 110 അംഗ വളണ്ടിയർ ഗ്രൂപ്പിന് വളണ്ടിയർ ക്യാപ്റ്റൻ ഗഫൂർ ആനമങ്ങാടും നേതൃത്വം നൽകി. 20 ബെഡ് യൂണിറ്റുകളും 6 പേരുടെ വീതം രക്തം ശേഖരിക്കാവുന്ന രണ്ട് ബസ്സുകളുമായി 32 പേരുടെ രക്തം ഒരേ സമയം ശേഖരിക്കുന്ന തരത്തിലുള്ള സൗകര്യമാണ് ക്യാമ്പിൽ ഒരുക്കിയത്. കേളി പ്രസിഡന്റ് സെബിൻ ഇഖ്ബാലിന്റെ അധ്യക്ഷതയിൽ നടന്ന സമാപന ചടങ്ങിൽ കേളി ജോയിന്റ് സെക്രട്ടറി സുനിൽകുമാർ ആമുഖ പ്രസംഗം നടത്തി. മുഖ്യ രക്ഷാധികാരി സെക്രട്ടറി KPM Sadiq ക്യാമ്പിന്റെ പ്രസക്തിയെക്കുറിച്ച് വിശദീകരണം നൽകി. തുടർന്ന് Riyadh central blood bank director Khalid Sobai, King Saud medical city blood bank മാനേജറായ Ali Al Suwaidi, Prince Sultan military medical city doctor Fawaz Al Otaibi, Malaz Lulu manager Asif എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഖാലിദ് സോബായി, ഫവാസ് അൽ ഒതൈബി, ആസിഫ് എന്നിവർക്ക് സുരേഷ് കണ്ണപുരം, സെബിൻ ഇഖ്ബാൽ, കേളി ട്രഷറർ ജോസഫ് ഷാജി എന്നിവർ യഥാക്രമം കേളിക്ക് വേണ്ടി മൊമന്റോകൾ കൈമാറി. സംഘാടക സമിതി ചെയർമാൻ മധു എടപ്പുറത്ത്, കേളി കുടുംബവേദി secretary Seeba Koovode, King Saud blood bank സ്റ്റാഫുകളായ sister Amani, മെദവ്ദ് അൽ ഷംരി, ഷെരീഫ അലി അൽ ബാബി, മറിയം സാലെ അൽ മുദൈരി എന്നിവരും വേദിയിൽ സന്നിഹിതരായിരുന്നു. കേളി സെക്രട്ടറി സുരേഷ് കണ്ണപുരം സ്വാഗതവും സംഘാടക സമിതി കൺവീനർ നസീർ മുള്ളൂർക്കര നന്ദിയും പറഞ്ഞു. ക്യാമറമാൻ ബനൂജ് പൂക്കോട്ടുംപാടത്തിനോടൊപ്പം റിപ്പോർട്ടർ മജീദ് KP Pathinarungal, news 16.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.